Kevin നീനുവിനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ലേറ്റസ്റ്റായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു നീനു രണ്ടാമത് വേറെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ കുറേയധികം ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആൾക്കാർ ചർച്ച ചെയ്ത ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നത്. ഒരു ഓൺലൈൻ മീഡിയ ആയിരുന്നു. ആ ഒരു മീഡിയയിൽ ഇതേ കണക്ക് ഈ ഒരു കെവിന്റെ അച്ഛന്റെ അടുത്ത് ഇതേപ്പറ്റി ഒരു ആങ്കർ ചെന്ന് ചോദിക്കുന്നുണ്ട്, ഇതേ കണക്ക് നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അച്ഛൻ തന്നെയാണ് കൈ പിടിച്ച് കൊടുത്തതെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ സത്യം എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, നിങ്ങളുടെ അടുത്ത് ആരാണോ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് അവരുടെ അടുത്ത് ചോദിക്കൂ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല എന്നുള്ളതായിരുന്നു അതിനകത്ത് കെവിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയുടെ താഴെ കുറേ അധികം പേര് വന്ന് എന്താണ് ഈ നീനു കല്യാണം കഴിച്ച് എന്തിനാന്നൊക്കെ ചോദിച്ചുകൊണ്ട് നീനുവിനെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നെഗറ്റീവ് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം പേര് സപ്പോർട്ടായിട്ട് അത് പിന്നെന്താ ആ ഒരു കുട്ടി ഉണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം ഇതേ കണക്ക് ഇരിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയും കുറേയധികം പേര് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വീഡിയോയുടെ ടൈറ്റിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അച്ഛൻ തന്നെ പറയുന്നു, അതായത് നീനു ഉണ്ടെങ്കിൽ കെവിനെ തേച്ചു എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞിട്ടാണ് ആ ടൈറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ വെച്ചത് ഒരിക്കലും ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അത് അതിനെതിരെ കറക്റ്റായിട്ട് എല്ലാവരും കറക്റ്റായിട്ട് നെഗറ്റീവ് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ വെക്കുന്ന ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ആ ഒരു കുട്ടിക്ക് ജീവിതം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു.